ഹലോ ഗൈസ്, സുഖമല്ലേ? രാവിലെ പണിക്ക് പോകുന്നു വരുന്നു, പോകുന്നു വരുന്നു. ഇതിൽ യാതൊരു മാറ്റമൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം നോമ്പൂറ റൂമിൽ തന്നെ. ഇന്ന് നമ്മളെ പപ്പന്റെ മെസ്സ്. പപ്പൻ നല്ല വെറൈറ്റി എല്ലാം ആക്കിക്കൊണ്ടുണ്ട് കേട്ടാ. പത്തലിന്റെ മാവെല്ലാം പരത്തിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് കുറച്ച് ഫില്ലിംഗ് എല്ലാം ഇട്ടിട്ട് നേരെ ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. എന്ത് എന്നുള്ളതെല്ലാം കണ്ടിട്ട് തന്നെ അറിയണം.
പ്രത്യേകതരം ജീവി.
കുറെ കാലെല്ലാം ഒരു അപ്പോലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരെന്തായിട്ട് എട്ടുകാലി Appam തന്നെ ഇടാൻ തോന്നുന്നു. മസിലില്ലാത്ത മസിൽമാനെല്ലാം വന്നിട്ടുണ്ട്. ഇന്ന് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. ഒന്നും പേരറിയില്ല, കാരണം പുതുതായിട്ട് കാണുന്നതും പുതുതായിട്ട് ടേസ്റ്റ് ചെയ്യുന്നതും കേട്ടോ. എന്തെല്ലോ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പൊ. ദോശ ചുട്ടിട്ട് അതിന്റെ മുകളിൽ പണ്ടും കായെല്ലാം വെച്ചിട്ട് തട്ട് തട്ടാക്കിയിട്ട് ഒരു സാധനം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എന്ത് എന്നുള്ളത് തിന്നിട്ട് തന്നെ കാണണം. ആയ സാധനങ്ങളെല്ലാം മേശന്റെ മുകളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. എട്ടുകാലി Appam ഉണ്ട്, പിന്നെ വേറെന്തെല്ലാം ഉണ്ട്. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പാടെ നമ്മൾ നോമ്പ് തുറക്കാൻ തുടങ്ങി. എട്ടുകാലി Appam എങ്ങനെയുണ്ട് നോക്കണമല്ലോ. അപ്പൊ ഫസ്റ്റ് തന്നെ എടുത്തിട്ട് തിന്നു നോക്കി. ആ പാങ്ങുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല മധുരമെല്ലാം ഉണ്ട്, പക്ഷെ കടിച്ചിട്ട് വരുന്നില്ല, നല്ല ടൈറ്റ് ആയിന് മാവ്. ഓരോരോ ഐറ്റവും എടുത്തോണ്ടും അതെല്ലാം തിന്നോണ്ടും ഉണ്ട്. അങ്ങനെ അട്ടിപ്പത്തിരി, അട്ടിപ്പത്തിരി അല്ല കായ്പത്തിരി എന്ന് വേണമെങ്കിൽ പറയാം. അതെടുത്തിട്ട് തിന്നാൻ തുടങ്ങി പപ്പൻ. അപ്പൊ ഞാനും തിന്ന് എങ്ങനെ ഉണ്ടാക്കണമല്ലോ. ഓ, കായിന്റെ മധുരവും പണ്ടത്തിന്റെ മധുരവും ഇതെല്ലാം കൂടിയിട്ട് അത് മിക്സ് ആക്കിയിട്ട് തിന്നുമ്പോണ്ടല്ലോ, ഓ എന്ത് രസം എന്നറിയോ. വേറെയും രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടാക്കിന് കേട്ടോ. പക്ഷെ എല്ലാം കൂടി തിന്നാനൊന്നും കഴിയുന്നില്ല. പനി പിടിച്ചിട്ട് അത് ആണെങ്കിൽ ഫുള്ളായിട്ട് പോയിട്ടുമില്ല. രാത്രിത്തേക്കാണെങ്കിൽ നല്ല നെയ്പ്പത്തിലും കോഴിക്കറിയെല്ലാം ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. മൂപ്പറ് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല വറ്റൽ മുളകെല്ലാം ഇട്ട് നല്ല കോഴി പൊരിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല നെയ്പ്പത്തിലും ആ തേങ്ങക്കറിയോട് കൂടിയിട്ടുള്ള കോഴിക്കറിയും കൂടിയിട്ട് തിന്നുമ്പോണ്ടല്ല മക്കളെ, ഓ ടേസ്റ്റി എന്നെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ടേസ്റ്റ്. അപ്പോൾ ഓക്കെ, ബൈ.